സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ 100-ാം വാർഷികം, അതായത് 100 കൊല്ലം സ്വാലിഹീങ്ങളാകുന്ന ആളുകൾ ഇവിടെ പ്രചരിപ്പിച്ച പരിശുദ്ധമായ ആശയങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്ത ഒരു 100 കൊല്ലം. നമ്മളാരുണ്ടാക്കിയ പുതിയ ആശയങ്ങളൊന്നുമല്ല. വഹിയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കിട്ടിയത് അത് സ്വഹാബത്തുൽ കിറാമിലൂടെ ലോകത്ത് പ്രചരിച്ചത് വരക്കൽ തങ്ങൾ റഹിമഹുല്ലാന്റെ കാലം മുതൽ ഒരു സംഘടിതമായ രൂപത്തിൽ കേരളീയ സാഹചര്യമൊക്കെ മനസ്സിലാക്കി അതെങ്ങനെ പ്രചരിപ്പിക്കണം, അത് ഏത് രീതിയിലാണ് ജനങ്ങൾക്ക് കൊടുക്കേണ്ടത്, ഒരു കാലത്തും ഒരു വീഴ്ചയും തെറ്റും വരാതെ ആ ആശയപ്രചരണം ഇവിടെ നടന്നിട്ടുണ്ട്. മനുഷ്യരാണ്, സാധാരണക്കാരാണ്, ആഖിർ സമാൻ ജീവിക്കുന്ന ആളുകളാണ്. എങ്കിൽ പോലും പൂർവികരാകുന്ന ആളുകളെ പിൻപറ്റി അവരെന്താണോ പറഞ്ഞ ആശയം അതിലൊരു വീഴ്ചയും വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും അംഗീകരിച്ച് അനുസരിച്ചു പോരുന്ന ഒരാദർശം. അപ്പം അതിൻ്റെ ഖിദ്മത്താണ് ഒരു 100 കൊല്ലക്കാലം ഇവിടെ നടന്നത്. അപ്പം 100-ാം വാർഷികം ഒരു സമ്മേളനം മാത്രമല്ല, സമ്മേളനത്തിൽ പങ്കെടുക്കുന്നൊക്കെ വളരെ കുറഞ്ഞ ആളുകളാണ്. നമുക്ക് ലക്ഷങ്ങൾ സംബന്ധിക്കുന്ന സമ്മേളനം എന്ന് പറഞ്ഞാലും സമസ്തയെ സംബന്ധിച്ചിടത്തോളം വളരെ കുറഞ്ഞ ആളുകളെ അതിൽ പങ്കെടുക്കുന്നുള്ളൂ. കാരണം ഒരു മഹല്ലത്തിൽ ഒരു 500 വീടുണ്ടെങ്കിൽ 1000 2000 ആളുകളുണ്ടെങ്കിൽ ആ മഹലിൽ നിന്നൊരു 30-40 ആളുകളൊക്കെയാണ് സമ്മേളനത്തിൽ ഒരു ബസ്സിനാൾ, അതിനെ കണക്കതാണ്.
ഒരു ബസ്സിനാള്.
അപ്പോൾ ആ രീതിയിൽ പങ്കെടുക്കുകയാണെങ്കിലും ഈ 100-ാം വാർഷികം കൊണ്ട് ലക്ഷ്യമാക്കുന്നത് എന്താണോ അത് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരും പങ്കെടുക്കാത്തവരും എല്ലാവരും അത് അനുഭവിക്കണം, അത് ശരിക്കും ആസ്വദിക്കണം. അപ്പം അതിൽ കാര്യമായിട്ട് ഇന്ന് സഹോദരിമാരടക്കം പ്രായമുള്ള ആളുകൾ, വളർന്നു വരുന്ന കുട്ടികൾ, അവർക്കൊക്കെ ഈ ഒരു 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായി സമർപ്പിക്കാനുള്ളത്, അവരിലേക്ക് എത്തിക്കാനുള്ളത് ഏറ്റവും നല്ല കളങ്കമില്ലാത്ത ഒരു തെളിഞ്ഞ ഈമാൻ, ലൈലുഹാക്കൻ അഹാരിഹ എന്ന് പറഞ്ഞല്ലോ, ആ വളരെ തെളിച്ചമുള്ള ആ ഒരു ഈമാൻ അതെങ്ങനെ വന്നു?
അതെ അതെ അതെ
കേരളക്കാർക്കൊക്കെ ഈമാൻ കിട്ടിയ വഴി
അതെ അതെ ഒരു മഹബത്തിന്റെ വഴിയാണെന്നുള്ള അടിസ്ഥാനം തന്നെ നമ്മൾ.
മഹബത്തിൻ്റെ വഴി. അതെ, ഇപ്പോൾ വലിയ പ്രായമുള്ള ആളോട് ചോദിച്ചാലും അറിയാം, അവർ ഖദീജാബീൻ്റെ വഫാത്ത്, ഫാത്തിമാബിയുടെ വഫാത്ത്, മുഹയ്യദ്ദീൻ മാല, ഇതൊക്കെ ഇങ്ങനെ പാടിയിട്ട് കൽബിലുണ്ടായിത്തീർന്ന ഒരു ഈമാനികമായ ഔന്നിത്യം അതൊന്നും മറക്കാൻ പാടില്ല.
അതെ അതെ
അത് വിസ്മരിച്ചു പോയാൽ ദീനനല്ലാതാവും.
അതെ അതെ.
ആ ഒരു വഴി തന്നെയാണ് ഈ കാലത്ത് നമുക്ക് നടത്തേണ്ടത്.
സിറാത്തുൽ മുസ്തഖീമിനെ ഖുർആൻ പറഞ്ഞു തുടങ്ങിയ തന്നെ അള്ളാഹിന്റെ നിഅമത്ത് ലഭിച്ച ആളുകളുടെ മാർഗം എന്നല്ലേ.
അയ്യോ,
ആ റൂട്ട് ഇങ്ങനെ മനുഷ്യരെത്തിക്കുക എന്നുള്ളതാണല്ലോ സമസ്ത ചെയ്ത പണി.
പണി അതിനും ചെയ്തുകൊണ്ടിരിക്കണം.
അതെ അതെ
അത് ഏതെങ്കിലും ഒരാളിൽ നിക്ഷിപ്തമല്ല, എല്ലാവരും സ്വീകരിക്കേണ്ട ഒന്നാണ്.
അതെ അതെ അതെ
ഇപ്പോൾ സമസ്തയെ സ്നേഹിക്കുന്ന ഓരോ ആളുകളും അവരുടെ ജീവിതം കണ്ട് ജനങ്ങൾ ദീനിങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയണം.
അതെ അതെ അതെ.
അവരിൽ നിന്ന് ദീന് പഠിക്കാൻ കഴിയണം. സാധാരണക്കാരിൽ നിന്ന് എത്രയോ ഉമറാക്കളിൽ നിന്ന് ദീന് പഠിച്ചവരുണ്ട് ഇവിടെ. ഉലമാക്കളിൽ നിന്ന്, സയ്യിദുമാരിൽ നിന്ന്, ഉമറാക്കളിൽ നിന്ന്, സാധാരണക്കാരിൽ നിന്ന്.
ആ ഒരു മഹബത്തിൻ്റെ ബന്ധമായിരുന്നു മൊത്തത്തിൽ ഈ ജനങ്ങളുടെ ഈമാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം.
സ്ഥാനം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള വലിയ സ്നേഹം, സ്വഹാബത്തിനോടുള്ള സ്നേഹം, അഹ്ലു ബദറിനോടുള്ള വലിയ മഹബത്ത്.
അതെ,
പിന്നെ ഇങ്ങനെ അതിൻ്റെ തുടർച്ചയിൽ ഖുർആൻ പറഞ്ഞ പോലെ സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന് പറഞ്ഞ പോലെ ആ പടച്ചോൻ്റെ അനുഗ്രഹം ലഭിച്ച മുഅ്മിനീങ്ങളോടൊക്കെയുള്ള വലിയ സ്നേഹം, അതന്നെയായിരുന്നു നമ്മുടെ അസ്ല്.
ദീന് ശക്തിപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ സ്വഹാബത്തിനിടയിലൊക്കെ ഒരു നല്ല ഒരു സ്നേഹബന്ധം ഉണ്ടാക്കി വെക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ സംസാരത്തിൽ ഇടയ്ക്കിടയ്ക്ക് ആ സ്നേഹം വർദ്ധിക്കാൻ വേണ്ടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആരാന്ന് സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്.
അതെ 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 അതെ.
ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ആരാ പറഞ്ഞു കൊടുക്കുക
ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മദ്ഹ് പാടിയപ്പോൾ എൻ്റെ സിദ്ദീഖിനെ കുറിച്ച് പാടുമെന്ന് പറഞ്ഞല്ലോ.
റളിയല്ലാഹു അൻഹു. മാഷാ അല്ലാഹ്
എന്നിട്ട് സിദ്ദീഖ് റളിയല്ലാഹുവിനെ കുറിച്ച് പാടിച്ചു എന്നാണ്.
പഠിച്ചു.
അലൈഹി വസല്ലമയുടെ സംസാരത്തിൽ തന്നെ ഞാനും സിദ്ദീഖും ഉമറും, അങ്ങനെ ആ ഒരു പ്രയോഗം വല്ലാതെ കാണാറുണ്ട്.
ആ അതെ അതെ
ഞാനും സിദ്ദീഖ് റളിയല്ലാഹുവിനും ഉമർ റളിയല്ലാഹുവിനും പോയി വന്നു, സംസാരിച്ചു, ഇരുന്നു, ഇങ്ങനെ.
അതെ. ഒരു സാധാരണക്കാരൻ്റെ ബുദ്ധിക്ക് വരെ യോജിക്കാത്ത വിഷയം പറയുകയാണെങ്കിൽ ഇത് എൻ്റെ സിദ്ദീഖും ഉമറും കേൾക്കാൻ ഇപ്പോൾ വിശ്വസിക്കുമായിരുന്നു എന്ന് പെട്ടെന്ന് പറയും.
അതെ അതെ അതെ. മാത്രല്ല, ഇങ്ങനെ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഈ യുതിഇന്നാസു അബാബക്രിൻ വ ഉമറ ഫഖദ് ഉർഷിദു.
മാഷാ അല്ലാഹ്.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ഉമർ റളിയല്ലാഹു അൻഹുവിനെയും ജനങ്ങൾ അനുസരിച്ചിരുന്നെങ്കിൽ അവരെന്തായാലും റൂട്ട് പഴക്കാതിരിക്കുമായിരുന്നു.
റളിയല്ലാഹു അൻഹു. രക്ഷ. മാഷാ അല്ലാഹ്.
ഈ മാസം പ്രത്യേകിച്ചും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിൻ്റെ മാസവും കൂടിയാണല്ലോ.
അതെ, ജുമാദുൽ ആഖിറ
നമ്മുടെ ഒരു ജമാഅത്തല്ല, നമ്മുടെ അഖീദയുടെയൊക്കെ അടിസ്ഥാനം മഹബത്താണ്. അതിൻ്റെ ഏറ്റവും ഔന്നിത്യത്തിലുള്ള ആൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
എനിക്ക് ദുനിയാവിൽ ഇഷ്ടമുള്ള കാര്യമെന്ന് പറഞ്ഞ് മൂന്ന് കാര്യങ്ങൾ പരിചയപ്പെടുത്തിയ കൂട്ടത്തിലുണ്ടല്ലോ, അന്നളുറു ഇലാ വജ്ഹിക വൽ ജുലൂസു ബൈന യദൈക, നബിയെ അങ്ങയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക, അങ്ങയുടെ അടുത്ത് വന്നിരിക്കുക, ഉള്ള പണമൊക്കെ അങ്ങേക്ക് വേണ്ടി ചെലവഴിക്കുക, ഇതൊക്കെയാ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആസ്വാദനവും സന്തോഷവും എന്ന് സിദ്ദീഖ് റളിയല്ലാഹുവിന് പറയാറുണ്ടല്ലോ.
അതെ,
ആ മഹബത്ത് ശരിക്കും അറിയുന്ന ഒരാൾ, സിദ്ദീഖ് റളിയല്ലാഹുവിനെ മനസ്സിലാക്കുന്ന ഒരാൾ സുന്നിയാവുള്ളൂ, മറ്റൊന്നാവാനൊരു മനുഷ്യന് കഴിയൂല.
സുന്നിയാണ്.
അപ്പോൾ നമ്മളെ ഏറ്റവും വലിയ പ്രചരണ പ്രവർത്തനങ്ങൾ നമ്മുടെ പള്ളിയിൽ നിൽക്കുന്നവരാണെങ്കിലും മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കുന്നവരാണെങ്കിലും രക്ഷിതാക്കൾക്ക് വീട്ടിൽ മക്കളെ പരിപാലിക്കുന്ന വിഷയത്തിൽ വരെ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പോലത്തെ ആളുകളങ്ങനെ പറഞ്ഞു കൊടുക്കുക.
അതെ അതെ,
അതോടുകൂടി ഉണ്ടായിത്തീരുന്ന ഒരു ഈമാനികമായ ബന്ധം, ഒരു ആത്മീയമായ ഒരു സ്വാധീനം ഒറിജിനൽ സുന്നിയായിട്ട് മാറും.
ഒറിജിനൽ സുന്നിയായി മാറും. യാ ഖലീഫത്ത് റസൂലില്ല എന്ന് ഹജ്ജിന് വന്ന സമയത്ത് ചില ആളുകൾ വിളിച്ചു
സിദ്ദീഖ് റളിയല്ലാഹു
റസൂലില്ല എന്ന് കേട്ടതോടുകൂടെ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഖൽബങ്ങ് പൊട്ടി. പിന്നെ കരയാനേ കഴിയുന്നുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കുമ്പോഴൊക്കെ കരഞ്ഞിരുന്ന മഹാനും കൂടിയാണ് സിദ്ദീഖ് റളിയല്ലാഹു.
യാ ഖലീഫത്ത് റസൂലില്ല എന്ന് പറയുമ്പോഴേ, റസൂലുള്ളാഹിൻ്റെ ഖലീഫ എന്ന് പറയുമ്പോഴേക്ക് മനസ്സ് പൊട്ടിപ്പോകാണല്ലോ.
അതെ അതെ
അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഏറ്റവും കൂടുതൽ മാതൃകയാക്കേണ്ടത് ഇൽമിൻ്റെ അഹ്ലുകാരാകുന്ന ആളുകളാണ്.
അതെ, തീർച്ചയായും.
കാരണം വറസത്തുൽ അംബിയ ആണല്ലോ. അംബിയയിലേക്കടെ ചേർത്തി പറയുമ്പോൾ നമ്മുടെ കൽബാണ് പൊട്ടിപ്പോകേണ്ടത്.
അതെ അതെ. ഈ ഷിഫായിൽ ഖാളിയാദ് റളിയല്ലാഹു അൻഹു ഒക്കെ പറയുന്നുണ്ട്, പല ആളുകളും പല മഹാന്മാരെ പരിചയപ്പെടുത്തുമ്പോഴും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുമ്പോൾ, മഹാന്മാരായ അഹ്ലു ബദറിനെ പറയുമ്പോഴൊക്കെ അവർക്ക് കണ്ണുനീരിനെ നിയന്ത്രിക്കാൻ കഴിയാതെ പോയ ഒരുപാട് മഹാന്മാരെ പരിചയപ്പെടുത്തുന്നുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ രീതിയിലൊരു ദീൻ ഇങ്ങനെ ആസ്വദിക്കാൻ കഴിയണം.
അതെ അതെ. ഈ ഹിജറ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോകുമ്പോൾ പിന്നിൽ സുറാഖത്ത് ബിൻ മാലിക് ആയുധവുമായി വന്നല്ലോ. അദ്ദേഹം ശരിക്കും നല്ലൊരു യോദ്ധാവാണ്. അദ്ദേഹത്തിന്റെ വേഷത്തിലാണ് പണ്ട് ബദറിൽ ഇബിലീസ് ഇറങ്ങിയത്.
ആ പിശാച് വന്നത്,
നമ്മൾ സാധാരണ ബദറിൽ ഇബിലീസ് ഇറങ്ങി എന്ന് പറയാറുണ്ടല്ലോ.
അതെ, ആ സുലാഖത്തിൻ്റെ വേഷം കെട്ടില്ല.
അതെ, സുറാഖിന്റെ വേഷമാണല്ലോ. ഒറിജിനൽ സുറാഖേ വരുന്നത്. അന്ന് ഇബിലീസ് വന്ന് പിന്നെ വിരിഞ്ഞായതാണ്.
അതെ അതെ.
ഒറിജിനൽ സുറാഖ വന്ന സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്ന് കരഞ്ഞു. കരഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ യുബ്കീക്, നിങ്ങൾ എന്തിനായി കരയുന്നത് എന്ന്. അന്നേരം മഹാനുഭാവം പറഞ്ഞൊരു മറുപടി ഉണ്ടായിരുന്നു, അമാ വല്ലാ മാ അലാ നഫ്സി അബ്കി, എൻ്റെ കാര്യം ഓർത്ത് എനിക്കൊരു കരച്ചിലൊന്നുമില്ല റസൂലെ, പക്ഷേ വലാകിൻ അബ്കി അലൈക്, ഞാനിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാവലായി നിൽക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലതും സംഭവിച്ചു പോകുമോ എന്ന ടെൻഷനാണ്, ഇതല്ലാത്തൊരു ടെൻഷനൊന്നും എനിക്കില്ല എന്ന് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിരുന്നു. അള്ളാഹുവിനെ ഓർക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കുമ്പോഴും കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകിയ മഹാനാണ് ശരിക്കും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.